കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് മൂന്നാറിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചും വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായും കോളേജിൽ വൈൽഡ് ലൈഫ് ഫോട്ടോ എക്സിബിഷൻ സംഘടിപ്പിച്ചു. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായ അംജിത്, ഗോപു കൃഷ്ണൻ എന്നിവർ പകർത്തിയ ചിത്രങ്ങളാണ് എക്സിബിഷനിൽ പ്രദർശിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം മൂന്നാർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ബിജു എസ് നിർവഹിച്ചു. രണ്ട് ദിവസങ്ങളിലായാണ് മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിൽ വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചത്. കോളേജിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായ പി അംജിത്ത്, ഗോപു കൃഷ്ണൻ എന്നിവർ പകർത്തിയ ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്.
ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പാഷനാണ്. കാരണം ഇന്നത്തെ I T ജോലിക്കിടയിൽ സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ, അതിൻ്റെ ഇടയിൽ ഒരു റിലാക്സേഷൻ കിട്ടാനും നമുക്കൊന്ന് റീചാർജ് ആകാനും വേണ്ടിയിട്ട് ഞാൻ കണ്ടെത്തിയിട്ടുള്ള ഒരു ഒരു മാർഗ്ഗമാണ് ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത്. ഒരുപാട് ഫോട്ടോ എടുക്കാറുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ പോകാറുണ്ട്. വളരെ കുറച്ച് മാത്രമേ പോസ്റ്റ് ചെയ്യലും പ്രിൻ്റ് ചെയ്യലും പ്രദർശിപ്പിക്കലും ഒക്കെ ഉള്ളൂ. കാരണം എൻ്റെ പ്രധാന ഉദ്ദേശം എൻ്റെ മനസ്സിനെ തന്നെ ഒന്ന് ശാന്തമാക്കാൻ വേണ്ടി യാത്രകൾ ചെയ്യുന്നു എന്നുള്ളതാണ്.
നേച്ചറിനെ ഇഷ്ടമാണ്, വൈൽഡ് ലൈഫ് ഇഷ്ടമാണ്. അപ്പം ഒരു നമുക്ക് ഈ പ്രഷർ ലൈഫിൽ നിന്ന് ഒരു പീസ് ഓഫ് മൈൻഡ് ഈ നേച്ചറിൽ നിന്ന് കിട്ടുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ കൂടുതലും നേച്ചറുമായിട്ട് ഇൻവോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയ യാത്രകളിൽ നിന്നും പിന്നെ ക്യാമറയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയും പിന്നെ അനിമൽസിനെയും ബേഡ്സിനെയും ഫോക്കസ് ചെയ്ത് അങ്ങനെ ഒരു ജേണി, ഒരു അങ്ങനെ ഒരു ട്രാൻസിഷനായിരുന്നു എൻ്റെ ആ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലോട്ടുള്ളൊരു ജേണി എന്ന് പറയുന്നത്.
പരിപാടിയുടെ ഉദ്ഘാടനം മൂന്നാർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ബിജു എസ് നിർവഹിച്ചു.
ഫോട്ടോഗ്രാഫർമാരെ പറ്റി എനിക്കത്ര നല്ല അഭിപ്രായമായിരുന്നില്ല തുടക്കകാലത്ത് ഉണ്ടായിരുന്നത്, ഈ വ- പ്രത്യേകിച്ച് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർമാർ. അപ്പോൾ അവർ അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി വനത്തിൽ വരുന്നു, അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്നു. അവർ കത്തിച്ചു കളയുമെന്ന് ഞാൻ പറയില്ല. എന്നിരുന്നാലും പൊതുവെ എൻ്റെ സർവീസ് ജീവിതത്തിൻ്റെ തുടക്കത്തിൽ വനംവകുപ്പിന് അല്ല ഈ ഫോട്ടോഗ്രാഫർമാരെ പറ്റി അത്ര നല്ല അഭിപ്രായമായിരുന്നില്ല. എന്നാൽ കുറെ കഴിഞ്ഞ് ഈ പല ഫോട്ടോഗ്രാഫർമാരെയും പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ആ അഭിപ്രായം പതുക്കെ പതുക്കെ മാറാൻ തുടങ്ങി.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോയ്ജു എം ഐസക് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഡോക്ടർ സൗമ്യ എസ്, അമൽ തുക്കു എന്നിവർ സംസാരിച്ചു.